നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
SSLC +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ആദരവ് സംഘടിപ്പിച്ച് യൂത്ത് കോൺഗ്രസ് വാളകം മണ്ഡലം കമ്മിറ്റി. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല യോഗം ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് വാളകം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ SLC +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള KC Mathai memorial award വിതരണവും അനുമോദന സമ്മേളനവും സംഘടിപ്പിച്ചു. മേക്കടമ്പ് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പൊതുയോഗം കേരളത്തിന്റെ മുൻ പ്രതിപക്ഷ നേതാവും AICC working committee അംഗവുമായ രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു. എഡ്യൂക്കേഷൻ എക്സലൻസ് അവാർഡുകൾ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും മുമ്പത്തേക്കാൾ മികച്ച വിജയം നേടുന്നതിനുള്ള പ്രചോദനമാകണമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
രാജ്യത്തിനും സമൂഹത്തിനും പ്രയോജനമുള്ളവരാക്കി മാറ്റുക എന്നുള്ളതാണ് വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഒരു വിദ്യാഭ്യാസ രീതി നമ്മുടെ സംസ്ഥാനത്ത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. പക്ഷേ നമുക്കതിലേക്ക് തിരികെ വരണം. അധ്യാപകരെ ബഹുമാനിക്കുന്ന, അധ്യാപകരെ ആദരിക്കുന്ന, രക്ഷകർത്താക്കളെ മാനിക്കുന്ന, അതേസമയം തന്നെ ഉന്നതമായ വിജയങ്ങളുടെ കൊടുമുടികൾ ചവിട്ടിക്കയറാൻ കഴിയുന്ന ഒരു തലമുറയാണ് നമുക്ക് ആവശ്യം.
Devanand K. Ann Maria Elias. Mathew Roby.
KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസഫ് വാഴയ്ക്കൻ മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഏബൽ ബാബു അധ്യക്ഷത വഹിച്ചു. Mathew Kuzhalnadan MLA, KM Saleem, Ullas Thomas, PP Eldhose, KG Radhakrishnan, Jollymon Choondayil, George Mathew, Bino K Cherian, Sino Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു. യോഗത്തിൽ പ്രമുഖ കരിയർ ഗൈഡൻസ് വിദഗ്ധൻ എൽദോ പൗലോസ് ക്ലാസ് നയിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.